രാവിലെ മുതൽ നമ്മുടെ ഹൃദയത്തെ പിടിച്ചുലച്ച ചില കാഴ്ചകളും അനുഭവങ്ങളുമാണ് Kerala ത്തിൽ നിന്ന് പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത അഖിലേന്ത്യാ പണിമുടക്ക് Kerala ത്തിൽ സമ്പൂർണ്ണമായപ്പോൾ മറ്റ് വൻ നഗരങ്ങളിൽ ഇത് വലിയ പരാജയമായി മാറിയിരുന്നു. കോഴിക്കോട്ട് നിന്നുള്ള റിപ്പോർട്ടുകൾ ഞെട്ടിപ്പിക്കുന്നതാണ് നമ്മളെ. സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ ഭീഷണിപ്പെടുന്ന ദൃശ്യങ്ങൾ വ്യാപകമായി തന്നെ പ്രചരിച്ചിരുന്നു. തൊഴിലാളി സംഘടനകൾ റിലയൻസ് സ്ഥാപനങ്ങളിൽ കയറി പ്രതിഷേധിച്ചപ്പോൾ തൊഴിലാളികളോടല്ല അംബാനിയോടാണ് ഞങ്ങളുടെ പ്രതിഷേധമെന്ന് രേഖപ്പെടുത്തിയതായും വാർത്തകളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ അഖിലേന്ത്യാ പണിമുടക്ക് തൊഴിലാളികൾക്കെതിരെയാണോ അതോ മുതലാളിമാർക്ക് വേണ്ടിയാണോ? ഈ ഒരു ആശയക്കുഴപ്പത്തിലാണ് ഇന്ന് സാധാരണക്കാർ ഉള്ളത്. വളരെ കൃത്യമായി പറഞ്ഞാൽ ഈ പണിമുടക്ക് തൊഴിലാളികൾക്കെതിരെ തന്നെയാണ്. അംബാനിയെയും അദാനിയെയും പോലുള്ള വലിയ മുതലാളിമാർ മുതൽ ചെറിയ വ്യവസായികളെ വരെ സഹായിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണിത്. ഭാരതപ്പുഴയും അഖിലേന്ത്യാ പണിമുടക്കും കേട്ടാൽ വലുതാണെങ്കിലും രണ്ടും Kerala ത്തിൽ മാത്രമാണ് സജീവമായി കാണുന്നത് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇടതുപക്ഷ യൂണിയനുകൾ എല്ലാ വർഷവും ഫെബ്രുവരിയിൽ ഒരു വാർഷികോത്സവം പോലെ ഈ പണിമുടക്ക് ആഘോഷിക്കാറുണ്ട്. സി ഐ ടി യു പോലുള്ള യൂണിയനുകൾക്ക് ഇത്തരം പരിപാടികൾ ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. തൊഴിലാളികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുന്ന ഒരു വലിയ വ്യവസായമാണ് ഈ ട്രേഡ് യൂണിയൻ പ്രവർത്തനം. ഇതൊരു ദേശീയ പരിപാടിയല്ലെന്നും Kerala ത്തിന് പുറത്ത് ഇതൊരിടത്തും സംഭവിക്കുന്നില്ല എന്ന രീതിയിലും പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ സമരം? ആർക്കു വേണ്ടിയാണിത്? ഈ സമരത്തിന്റെ ലക്ഷ്യം കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ തൊഴിൽ നയങ്ങൾക്കെതിരെയാണെന്നാണ് സമരക്കാർ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ മുപ്പത് വർഷമായി ഇടതുപക്ഷ യൂണിയനുകൾക്ക് ഒരൊറ്റ മുദ്രാവാക്യമേ ഉള്ളൂ: കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ഒരിക്കലും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഇത് അവരുടെ സ്ഥിരം മുദ്രാവാക്യമായി മാറി. എന്നാൽ എന്താണ് ഈ തെറ്റായ നയങ്ങൾ? അത് ചോദിച്ചാൽ ഇവർക്ക് വ്യക്തമായ ഒരു മറുപടിയുമില്ല. കാരണം വിശദീകരിച്ചാൽ അവരുടെ പൊള്ളത്തരം മൊത്തം പുറത്താകുകയും ചെയ്യും. യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന മാറ്റങ്ങൾ തൊഴിലാളികൾക്ക് വലിയ തോതിൽ ഗുണകരവുമാണെന്ന് പറയാം. ഇന്ത്യയിലെ നൂറിലധികം സംസ്ഥാന നിയമങ്ങളെയും നാൽപ്പതിലധികം കേന്ദ്ര നിയമങ്ങളെയും ക്രോഡീകരിച്ച് നാല് പ്രധാന വിഭാഗങ്ങളാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രവീന്ദ്രവർമ്മ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റങ്ങളെല്ലാം. ഇതിന്റെ പ്രധാന ഗുണം ഇന്ത്യയിലെ നൂറ് ശതമാനം തൊഴിലാളികൾക്കും മിനിമം വേതനം ഉറപ്പാക്കുന്നു എന്നതാണ്. നേരത്തെ ആകെ തൊഴിലാളികളിൽ ഏഴ് ശതമാനം പേർക്ക് മാത്രമാണ് മിനിമം വേതനം ലഭിച്ചിരുന്നത്. കൂടാതെ തൊഴിലാളികളുടെ എണ്ണം പരിഗണിക്കാതെ എല്ലാവർക്കും ESI ആനുകൂല്യം ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാന മാറ്റം. തൊഴിലുടമ രജിസ്ട്രേഷൻ എടുത്തില്ലെങ്കിൽ പോലും തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുകയുമില്ല. തുണിക്കടയിലെ sales girls, C B S E സ്കൂളിലെ അധ്യാപകർ, വീട്ടുവേലക്കാർ, കടകളിലെ തൊഴിലാളികൾ, പാറമടകളിൽ പണിയെടുക്കുന്നവർ തുടങ്ങിയവർക്കൊന്നും തന്നെ ഇതുവരെ മിനിമം വേതനമോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിച്ചിരുന്നില്ല.
അവരെല്ലാം ഈ പുതിയ നിയമം ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ആശാവർക്കർമാരും കൂലി കുറഞ്ഞ K S R T C M പാനലുകാരും അഞ്ഞൂറ് രൂപ മാത്രം കൂലിയുള്ള തോട്ടം തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർക്ക് പുതിയ നിയമങ്ങൾ ഗുണകരമാകുമ്പോൾ അതിനെതിരെയാണ് ഇപ്പോഴത്തെ സമരം എന്നതാണ് തികഞ്ഞ വിരോധാഭാസം. ഈ സമരത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം മുതലാളിമാരെ സഹായിക്കുക എന്നതാണ്. Kerala ത്തിൽ എണ്ണൂറിലധികം കശുവണ്ടി ഫാക്ടറികൾ ഉണ്ടായിരുന്നത് ഇന്ന് നാൽപ്പതിൽ താഴെയായി ചുരുങ്ങി. കയർ വ്യവസായം Kerala ത്തിൽ നഷ്ടപ്പെട്ടു. കുടിൽ വ്യവസായങ്ങളും ചെറുകിട വ്യവസായങ്ങളും സമരങ്ങൾ കാരണം അടച്ചുപൂട്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി. Kitex പോലുള്ള വസ്ത്ര നിർമ്മാണ സ്ഥാപനങ്ങൾ ആന്ധ്രയിലേക്കും തെലങ്കാനയിലേക്കും മാറിയപ്പോൾ ആയിരക്കണക്കിന് പേർക്ക് അവിടെ അവർക്ക് തൊഴിൽ ലഭിച്ചു. Eastern Curry Powder തമിഴ്നാട്ടിലേക്ക് പോയി. Kerala ത്തിന് പുറത്ത് വേതനം കുറവായതുകൊണ്ടും C I T U, A I T U C, I N T U C പോലുള്ള ട്രേഡ് യൂണിയനുകളുടെ ശല്യമില്ലാത്തതുകൊണ്ടും മുതലാളിമാർക്ക് വലിയ ലാഭമാണ് ഉണ്ടാകുന്നത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറു വരെ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്ന ബംഗാളി, ബീഹാറി തൊഴിലാളികളെ പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി സമയം സംബന്ധിച്ച പ്രശ്നങ്ങളും തന്നെയില്ല. അങ്ങനെ Kerala ത്തിലെ വ്യവസായങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഓരോ മുതലാളിക്കും വലിയ ലാഭമാണ് ലഭിക്കുന്നത്. K S R T സിയെ നശിപ്പിക്കുമ്പോൾ സ്വകാര്യ ബസ് മുതലാളിമാർക്ക് ലാഭം ലഭിക്കുന്നത് പോലെ തൊഴിലാളികളെ ഇല്ലാതാക്കി മുതലാളിമാർക്ക് പണമുണ്ടാക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് ഈ സമരത്തിലൂടെ ചെയ്യുന്നത്. Kerala ത്തിന്റെ കാർഷിക മേഖലയിലും സമാനമായ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. നെല്ലിന് ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസ ലഭിക്കുമ്പോൾ അതിൽ ഇരുപത്തിമൂന്ന് രൂപയും കേന്ദ്രം നൽകുന്നതാണ്. ബാക്കി അഞ്ച് രൂപ ഇരുപത് പൈസയാണ് സംസ്ഥാനം നൽകുന്നത്. ഈ രീതിയിലാണ് പല കോണുകളിലും ചർച്ച നടക്കുന്നത്. ഇത് Kerala ത്തിലെ അരി വ്യവസായത്തെയും നെൽവയലുകളെയും നശിപ്പിക്കാൻ തന്നെ കാരണമാകുന്നുണ്ട്. ചെറുകിട കർഷകരെയും സ്വയം സംരംഭകരെയും M S M E പോലുള്ള വ്യവസായങ്ങളെയും അടച്ചുപൂട്ടിയാൽ ഇവരൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമെന്ന് ഈ പാർട്ടികൾക്കറിയാം. അവിടെ ബിസിനസ് വളർത്താൻ കാത്തിരിക്കുന്ന മുതലാളിമാർ സി ഐ ടി യുവിനും സി പി എമ്മിനും വേണ്ട സഹായങ്ങൾ നൽകുന്നുണ്ട് എന്ന രീതിയിൽ അഭ്യൂഹങ്ങളുമുണ്ട്. ഇതാണ് ഇവിടം തകർക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം. സി പി എമ്മിന് Kerala ത്തിൽ എം പി ഇല്ലാതായപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് എം പിമാരെ കിട്ടിയതിനെ ഇതിനെ തെളിവായി തന്നെ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്വന്തം പാർട്ടിയെ പോലും ഇവിടെ നശിപ്പിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ വളർത്തുന്ന ഈ തന്ത്രമാണ് ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്രം നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് ഭീതി പരത്തുന്നത് ആളുകൾ തൊഴിലുറപ്പിന് പോകാതിരിക്കാനും അങ്ങനെ കുറഞ്ഞ കൂലിക്ക് മുതലാളിമാർക്ക് കീഴിൽ പണിയെടുക്കാനും വേണ്ടിയാണെന്ന രീതിയിൽ പോലും ചർച്ചകളുണ്ടായിരുന്നു. ജനങ്ങൾക്ക് തന്നെ പല രീതിയിലുള്ള വിഷമങ്ങളും ഉണ്ടാകാം. Kisan Samman Nidhi വാങ്ങരുത് എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ ആരോഗ്യ ഇൻഷുറൻസ് സംസ്ഥാനത്ത് നടപ്പിലാക്കാത്തത് സ്വകാര്യ ആശുപത്രികൾക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടിയാണെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. സംസ്ഥാനത്തെ ഭരിക്കുന്ന ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മുതലാളിത്തവുമായി ഉണ്ടാക്കിയിരിക്കുന്ന ചങ്ങാത്തം വ്യക്തമാണിവിടെ.
China യിലോ Cuba യിലെയോ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാറില്ല. എന്നാൽ നമ്മുടെ മുഖ്യമന്ത്രി രോഗം ബാധിച്ചാൽ അമേരിക്കയിലേക്ക് പോകുന്നത് Kerala ത്തിൽ ഉണ്ടാക്കുന്ന പണം മുഴുവൻ അമേരിക്കയിലും യു എയിലും നിക്ഷേപിക്കാനാണെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. രോഗമുണ്ടെങ്കിൽ Kerala ത്തിലെ നമ്പർ വൺ ചികിത്സാ സൗകര്യമുള്ള Kerala ത്തിൽ എന്തുകൊണ്ട് ചികിത്സ ചെയ്യുന്നില്ല എന്നും ചോദിക്കുന്നു. ഇന്ന് സെക്രട്ടേറിയറ്റ് ജീവനക്കാരിൽ കുറഞ്ഞ പേർ മാത്രമാണ് ഹാജരായത് എന്ന് പല റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. കോഴിക്കോട് മുക്കത്ത് സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് വന്ന ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിടുന്ന ദൃശ്യങ്ങൾ തന്നെ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഈ യൂണിയനുകൾക്കുള്ളിലെ ഫാസിസ്റ്റ് സ്വഭാവത്തെ തുറന്നു കാണിക്കുന്ന ഒരു വേദിയായി മാറുകയല്ലേ ചെയ്യുന്നത്. Kerala ത്തിൽ പണിമുടക്ക് രാഷ്ട്രീയത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്നും ഇന്ത്യ മുഴുവൻ നശിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് Kerala പരമാവധി നശിപ്പിക്കാനാണ് ശ്രമമെന്നും പലരും അഭിപ്രായപ്പെടാം. ഒരു ദിവസത്തെ ജോലി മുടക്കിയത് കൊണ്ട് എന്ത് നേടാനാണ് പോകുന്നത്? Kerala ത്തിൽ communist party എന്തിനൊക്കെ എതിരെ സമരം ചെയ്തോ അതെല്ലാം പിന്നീട് communist party തന്നെ നടപ്പിലാക്കിയിട്ടുമുണ്ട്. ആയുഷ്മാൻ ആരോഗ്യമിത്ര പദ്ധതിയുടെ കാര്യത്തിൽ സംഭവിച്ചത് ഇതിനൊരു ഉദാഹരണമായി തന്നെ എല്ലാവർക്കും കാണാം. സർക്കാർ ഓഫീസുകളിൽ വരുന്നവരെ ഗുണ്ടായിസത്തിലൂടെ തടയുന്ന സി ഐ ടി യു പോലുള്ള യൂണിയനുകൾ സ്വന്തം സംസ്ഥാനത്തിലെ തൊഴിലാളികളെയും സമ്പദ് വ്യവസ്ഥയും തകർക്കുകയാണ് ചെയ്യുന്നത്. Kerala ത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ അറുപത് ശതമാനത്തിലും അധികം താൽക്കാലിക ജീവനക്കാരായിരിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന സെക്രട്ടേറിയറ്റിൽ പോലും ആയിരത്തിലധികം താൽക്കാലിക ജീവനക്കാരുണ്ടാകാം. പിന്നെന്തിനാണ് PSC പരീക്ഷകളും റാങ്ക് ലിസ്റ്റുകളും? പാർട്ടി ഓഫീസുകളിലൂടെ പണം നൽകിയാൽ സർക്കാർ ജോലി ലഭിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണോ ചെയ്യുന്നത്? സംസ്ഥാനത്തെ തകർത്ത് മുതലാളിമാർക്ക് എല്ലാം ഇട്ടെറിഞ്ഞുകൊടുത്ത് അവർക്ക് തഴച്ചു വളരാനുള്ള അവസരമൊരുക്കി മുതലാളിത്തവുമായി ചങ്ങാത്തം കൂടുന്ന Kerala ത്തിന്റെ ഭരണകൂടം നടത്തുന്ന ഒരു സമര നാടകമാണോ ഇത്? ഇതൊരു സമരമേ അല്ല, അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു വെറും പ്രക്രിയ. ബഹുമാനപ്പെട്ട കോടതി ഇത്തരം ആളുകളെ കണ്ടെത്തി ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് സ്ഥിരമായി ജയിലിൽ അടക്കണമെന്നും അവരുടെ സ്വത്തുക്കൾ നഷ്ടമാകുമ്പോൾ മാത്രമേ അധ്വാനിച്ച് ജീവിക്കുന്നതിന്റെ ഒരു സുഖം അവർക്ക് മനസ്സിലാകുമെന്നും അവരുടെ സ്വത്തുക്കൾ നഷ്ടമാകുമ്പോൾ മാത്രമേ അധ്വാനിച്ച് ജീവിക്കുന്നതിന്റെ ഒരു സുഖം അവർക്ക് മനസ്സിലാകുകയുള്ളൂ.